പെരുവന്താനം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കണമെന്നും ഞായറാഴ്ചയും എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, വൈസ് പ്രസിഡന്റ് ER Baiju എന്നിവരുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. പഞ്ചായത്തിന്റെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ദിവസവും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആതുരാലയമാണ് ഇത്. കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ പഞ്ചായത്ത് ഭരണസമിതി DMO ഉൾപ്പെടെയുള്ളവരോട് ആവശ്യമുന്നയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത് എത്തിയത്. DCC president CP Mathew അടക്കമുള്ള നേതാക്കൾ സമരക്കാർക്ക് പിന്തുണ അർപ്പിച്ച സ്ഥലത്ത് എത്തി. മലയോര മേഖലയായ പെരുവന്താനത്തിന് ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കുവാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാകുമെന്നും പകർച്ചപ്പനി അടക്കമുള്ളവ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്നും CP Mathew ആവശ്യപ്പെട്ടു.
കുറേ നാളുകളായി പെരുവന്താനത്തെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ അനാഥ അവസ്ഥയിലാണ് കിടക്കുന്നത്. പല നിവേദനങ്ങളും തിരുവനന്തപുരം മുതൽ ഇവിടെ ഇരിക്കുന്ന ഡോക്ടർക്ക് വരെ നമ്മൾ കൊടുത്തു. പക്ഷേ അത് വനരോദനമായി മാറുന്നതല്ലാതെ വേഗതയിൽ തന്നെ നടപടിയെടുക്കാൻ ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിയുന്നില്ല. തോട്ടം മേഖല, തോട്ടം തൊഴിലാളികൾ, സാധാരണക്കാർ, അവശരാർത്തന്മാർ, ആലംബഹീനന്മാർ, ഒരു മാർഗമില്ലാത്ത ആളുകൾ, പെൻഷൻ പോലും കിട്ടാത്ത ആളുകൾ, ഒരുപാട് കുടുംബങ്ങൾ വഴിയാധാരമാകുന്നൊരവസ്ഥാവിശേഷം. ഡെങ്കിപ്പനിയായി എല്ലാം ജനത്തെ കാർന്നു തിന്നുകയാണ്. അപ്പോൾ അതിനുള്ള പ്രതിഷേധം നടത്തത് ഇപ്പോൾ അതിനകത്ത് നമ്മൾ അനിശ്ചിതകാല സമരത്തിലേക്ക് പോവുകയാണ്. മുദ്രാവാക്യം വിളിച്ച് നമ്മുടെ പ്രതിഷേധം നമ്മൾ ഇന്ന് അറിയിക്കുന്നു. ഇത് കഴിഞ്ഞാൽ നമ്മൾ മുദ്രാവാക്യം വിളിച്ച് പോകും. പോലീസിൻ്റെതായ നടപടി സ്വീകരിക്കും. അതിശക്തമായ സമരവുമായി മുൻപോട്ട് പോകാൻ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് മെമ്പർമാരുടെ തീരുമാനത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി സ്വാഗതം ചെയ്യുന്നു. ഏത് പരിധി വരെ പോകാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിങ്ങളുടെ കൂടെ ഉണ്ടാകും, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ കൂടെ ഉണ്ടാകും, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ഈ സഭ ഇത് പ്രത്യേകിച്ച് മുദ്രാവാക്യമൊക്കെ വിളിച്ചിരിക്കുക. എന്നാൽ പോലീസിൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ പോലീസ് ചെയ്യട്ടെ. അതിനാണ് എനിക്ക് പറയാനുള്ളത്. എന്തായി കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, ഇത് നമ്മൾ ഇത് വിൻ ചെയ്ത് പോകാതെ ഈ തോട്ടം മേഖല, തൊഴിലാളി മേഖല ആളുകളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഡോക്ടറെ വയ്ക്കാതെ മുൻപോട്ട് പോകാനാണ് തയ്യാറാകുന്നതെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും. അതിലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് ഈ പഞ്ചായത്ത് നിലവിലുള്ള ഭരണസമിതിയോ ജില്ലയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയോ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉത്തരവാദിയായിരിക്കില്ല എന്നുകൂടി പറയുന്നു.
അധികാരികളുടെ ഭാഗത്തു നിന്നും ഉറപ്പൊന്നും ലഭിക്കാതെ വന്നതോടെ സമരം വൈകിട്ട് 6 മണി വരെ തുടർന്നു. പിന്നീട് പെരുവന്താനം പോലീസ് എത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ആശുപത്രിയിലേക്ക് ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കുന്നതുവരെ പ്രതിഷേധം തുടരുവാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. News bureau, Mundakayam.